ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. ബാലൻ എന്തെങ്കിലും സംശയമുണ്ടോ എന്ന് നമ്മുടെ മിത്രയ്ക്ക് നല്ല സംശയമുണ്ട്. മിത്ര അത് മീനാക്ഷിയോട് പറയുകയാണ് കേട്ടോ. മീനാക്ഷി ഏ അതൊന്നും അല്ലെന്നേ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അല്ല, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അതല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ആശുപത്രിയിൽ എവിടെ പോകുന്നതായിരുന്നു, ബാലച്ചൻ ഇതെന്താ പറ്റിയത് എന്നൊക്കെ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ചർച്ച ചെയ്യാണ് കേട്ടോ. ഇതൊക്കെ കണ്ടുകൊണ്ട് ബാലൻ ഇങ്ങനെ മാറി നിന്ന് ചിരിക്കുക. ഇതൊക്കെ കഴിഞ്ഞിട്ടോ നമ്മുടെ ഗോമതി ബാലനോട് പറഞ്ഞു, എൻ്റെ പൊന്നു ബാലേട്ടാ, ബാലേട്ടൻ ഇങ്ങനെ മാറുന്നു ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ബാലേട്ടൻ ഇത് എന്തൊരു മാറ്റമായി മാറുന്നത്, ഏ എന്തൊരു മാറ്റമായി മാറിയത് എന്നൊക്കെ ഇങ്ങനെ ഗോമതി ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഗോമതിയോട് പറഞ്ഞു, പ്രായം കൂടുമ്പോൾ തിരിച്ചറിവ് വരും, ക്ഷമയാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്, ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇതാര് പറഞ്ഞു? ആ, ഇത് മറ്റുള്ളവർ പറഞ്ഞിട്ടുള്ള അറിവാണ്, എൻ്റെ അറിവല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം എൻ്റെ പൊന്നെ ബാലേട്ടനിപ്പോൾ സന്യാസിയായ പോലെ ആയല്ലോ. ആ, എന്തായാലും ബാലന് ബാലൻ സന്യാസിയായാൽ മനസ്സുകൊണ്ട് ചിലപ്പോൾ സന്യാസിയാകും, പക്ഷേ ബാലൻ കുടുംബസ്ഥൻ തന്നെയാണ്. ആ അതെ ബാലേട്ടാ, മനസ്സ് കൊള്ളാം, മനസ്സ് വിശാലമാക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷേ ഒരു കാര്യം ഞാൻ പറയട്ടെ, പിള്ളേരിങ്ങനെ അഴിച്ചു വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമാട്ടോ. ആകാശം അമിത സ്വാതന്ത്ര്യം എടുക്കുന്നുണ്ട്, അതങ്ങോട്ട് വിട്ടുകൊടുക്കണ്ട. നീ എന്താടീ കരുതിയത്, ഞാൻ അങ്ങോട്ട് അടിമുടി മാറിയെന്നോ? എലിയെ കൊല്ലുന്നതിന് മുമ്പ് പൂച്ചയുടെ വിളയാട്ടമാണ് ഗോമതി ഞാൻ നടത്തുന്നത് എന്നൊക്കെ ബാലൻ ഇങ്ങനെ മനസ്സിൽ പറയുകയാണ്. ഇത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മീനാക്ഷി ആകാശിനോട്, ആകാശേ, ആകാശിന് ഇത് എന്ത് പറ്റി? ഏ ആകാശ് ഇത് എന്തൊക്കെയാണ് കാണിച്ചത്? തെറ്റ് ആകാശിൻ്റെ ഭാഗത്തല്ലേ? വാസ്തവത്തിൽ ആകാശല്ലേ ക്ഷമ ചോദിക്കേണ്ടത്? ഏ പക്ഷേ ആകാശ് അച്ഛനോട് അങ്ങോട്ട് ചൂടായി. അച്ഛനോ എത്ര സിമ്പിളായിട്ടാണ് ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തത്, ഓർക്കുന്നില്ലേ? ദേ ഒരു കാര്യം ഞാൻ പറയാം, ആകാശ് ഒത്തിരി മാറി. സാധാരണ രീതിയിൽ അച്ഛൻ ബഹളമുണ്ടാക്കി എല്ലാവരെയും വെറുപ്പിക്കേണ്ടതായിരുന്നു അത്. പക്ഷെ ആകാശ് ഒത്തിരി ആകാശ് ഒത്തിരി മാറി, അതുപോലെ തന്നെ അച്ഛനും മാറി. ആ അച്ഛൻ പണ്ട് എന്നോട് എന്നോട് കാണിച്ചതുപോലെയാണ് ഞാനിപ്പോൾ തിരിച്ചു കാണിക്കുന്നത്. ആ ഞാൻ പകരം വീട്ട തന്നെയാ മീനാക്ഷി എന്ന് ആകാശ് പറഞ്ഞപ്പം അതിന് ആകാശിനോട് മാത്രമല്ലല്ലോ അച്ഛൻ അങ്ങനെ പെരുമാറിയത്, നാട്ടുകാരോടും വീട്ടുകാരോടും എല്ലാം അങ്ങനെ തന്നെയല്ലേ. പിന്നെ ഇപ്പം ആകാശിൻ്റെ മാറ്റം എൻ്റെ അച്ഛനും അമ്മയും പറയുന്നത് കേട്ടിട്ടാ, അവരോട് എനിക്കുമുണ്ട് സ്നേഹം. ആകാശ് സ്വന്തം അച്ഛനും അമ്മയും പോലെ അവരെ സ്നേഹിക്കുന്നതും എനിക്ക് വലിയ സന്തോഷം തന്നെയാണ്. പക്ഷേ ആകാശേ, ദേവമംഗലത്തെ അച്ഛനെയും അമ്മേനെയും മറന്നിട്ട് എൻ്റെ അച്ഛനെയും അമ്മേനെയും സ്നേഹിക്കുന്നത് എനിക്ക് വലിയ സങ്കടമാകും. അതെ, അച്ഛൻ എന്നോട് കാണിച്ചതിനെ നീയായിട്ട് ന്യായീകരിക്കാൻ നിൽക്കണ്ട. പത്താം ക്ലാസ്സിൽ പഠനം നിർത്തിപ്പിച്ച ആളല്ലേ എൻ്റെ അച്ഛൻ, ഇല്ലെങ്കിൽ ഞാൻ സർക്കാർ ഉദ്യോഗസ്ഥനായിരിക്കേണ്ട ആളായിരുന്നു. അയ്യോ എൻ്റെ പൊന്നാകാശേ, അങ്ങനെ എത്ര എളുപ്പമൊന്നും അല്ല സർക്കാർ ഉദ്യോഗസ്ഥനാകാനായിട്ട്. ഡിഗ്രിയും കഴിഞ്ഞ് പി എസ് സി പരീക്ഷ എഴുതിയാലേ എല്ലാവർക്കും ജോലി ഉറപ്പൊന്നുമല്ല, അങ്ങോട്ട് പോകുമ്പോൾ അറിയാം. അപ്പോൾ ആകാശ് പറഞ്ഞു, മതി, നമ്മൾ തമ്മിൽ സംസാരിക്കേണ്ട. അതെ, ആകാശിൻ്റെ അച്ഛൻ ആകാശിനോട് നല്ല തെളിഞ്ഞ മനസ്സോടെ പെരുമാറിയിരുന്നത്, ഇനിയും അതുപോലെ തന്നെ തുടരണം. ആകാശ് ടഫ് റഫായപ്പോൾ അച്ഛനിപ്പോൾ സോഫ്റ്റായില്ലേ? എൻ്റെ പൊന്ന് മീനാക്ഷി എന്തോ ഒരു കുഴപ്പം വരുന്നതിൻ്റെ മുന്നോടിയാണ് ഇന്നും മിണ്ടാതിരുന്നതൊക്കെ. അപ്പോഴേക്കും മീനാക്ഷി ചോദിച്ചു, ഇതെൻ്റെ പൊന്നാകാശ് ഒരാളെ നന്നാവാനും സമ്മതിക്കത്തില്ലേ? പിന്നെ അച്ഛൻ്റെ മനസ്സിൽ എന്തോ വലിയ പ്രശ്നമുണ്ട്, അത് മറച്ചിട്ടാ അച്ഛനീ കാണിക്കുന്നതൊക്കെ എന്ന് ആകാശ് പറഞ്ഞപ്പോൾ മീനാക്ഷിക്ക് അതത്ര വിശ്വാസമായില്ല. ഇതേ സമയം നമ്മുടെ മീനാക്ഷിയുടെ അച്ഛനും അമ്മയും എങ്ങനെയാണ് ആ ആകാശിനെയും മീനാക്ഷിയെയും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക, അതാണ് ചർച്ച ചെയ്യുന്നത്. ആകാശും അച്ഛനും തമ്മിലൊരു അകലം വന്ന സ്ഥിതിക്ക് ഇനിയപ്പം നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റത്തില്ല, ഗോമതി സ്റ്റോഴ്സിലേക്ക് പോകാൻ പറ്റില്ല. പക്ഷേ മീനാക്ഷിയും ആകാശും ഇവിടെ വേണം, നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നാലോ അവരെ. എന്തോന്ന് ആകാശ് മീനാക്ഷി ഇനി ഇവിടെ താമസിക്കട്ടേന്നേ, കൊണ്ടുവരാന്നേ, എന്തായാലും അവർക്കുള്ളതല്ലേ. ഇത്രയും കാലം അവർ ആകാശിൻ്റെ വീട്ടിൽ കഴിഞ്ഞില്ലേ, ഇനി മീനാക്ഷിയുടെ വീട്ടിൽ നിൽക്കട്ടെ. ദേവമംഗലത്തുനിന്ന് താമസം ഇങ്ങോട്ട് മാറ്റാൻ പറയാൻ പറ്റുമോ നമുക്ക്? അങ്ങനെ പറഞ്ഞാൽ അവർ വരുമോ? എന്തൊക്കെ പറഞ്ഞാലും ആകാശിന് ദേവമംഗലത്തോടായിരിക്കില്ലേ ചായ്വ്? ഏ അത് മാറ്റാനായിട്ട് സംഭവം പറ്റുമോ? അതെ, ആകാശ് ഇങ്ങോട്ട് തന്നെ വരും, ഇല്ലെങ്കിൽ നമുക്ക് വരുത്തണം. എല്ലാവരും കൂടിക്കൊഴിഞ്ഞ് അവർ ശ്വാസം മുട്ടിയായിരിക്കും ജീവിക്കുന്നത്. നമ്മളൊന്ന് പറഞ്ഞാൽ അവർ ആശ്വാസത്തോടെ ഇങ്ങോട്ട് വരും, സമാധാനപരമായൊരു ജീവിതത്തിന് വേണ്ടിയിട്ട്. രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ ആകാശിനെ ഒന്ന് കണ്ട് കാര്യങ്ങളൊന്ന് സംസാരിക്കാം. ആ അവർ വന്നാൽ നല്ലതാ, പക്ഷെ വരുന്ന കാര്യം സംശയമാണ്. നോയിക്കോ, അവർ വരും, അവരെ അല്ലെങ്കിൽ വരുത്തും എന്നൊക്കെയാണ് രവീന്ദ്രൻ ഇങ്ങനെ പറയുന്നത്. പിന്നെ നമ്മുടെ അച്ചമ്മ കൃഷ്ണമംഗലത്തെ മുത്തശ്ശി ഗോമതിയുടെ അമ്മ ഫയലൊക്കെ തപ്പുകയാണ്. എല്ലാവരും കാത്തിരിക്കുകയാണ് പത്ത് മണിക്ക് അച്ചമ്മ വരുന്ന ആ മീറ്റിങ്ങിന് വേണ്ടിയിട്ട് ബാക്കിയുള്ളവർ. പക്ഷേ അച്ചമ്മയുടെ തപ്പൽ കണ്ടിട്ട് ആ ആധാരം അവിടെ ഇല്ലെന്നാണ് തോന്നുന്നത്. ബാക്കി എല്ലാവരും വെയിറ്റ് ചെയ്യാണ്. പക്ഷേ ആധാരം തപ്പുന്നത് ആ ഒരു അച്ചമ്മ തപ്പി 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 മടുക്കുന്നുണ്ട്. ആ എന്തായാലും കിട്ടിയിട്ടുണ്ട്, കുറേ തപ്പലിന് ശേഷം കിട്ടി. ഞാൻ ഓർത്ത് ഇനി ഇതിനു മുമ്പ് അച്ഛനോ അല്ലെങ്കിൽ അലോക വല്ലോ അടിച്ചു മാറ്റി കാണുന്നു. എന്തായാലും ആധാരമൊക്കെ ആയിട്ട് അമ്മ വന്നു. അമ്മ ആധാരവും ഭാഗം വെപ്പും ഒക്കെ ആണല്ലോ. മക്കൾ ഭയങ്കര സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും അമ്മയ്ക്ക് മുമ്പിൽ എഴുന്നേറ്റ് ഇങ്ങനെ നിൽക്കുക. അതെ, കുറച്ച് സമയമായോ എല്ലാവരും കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്? ഇല്ല, വന്നതേ ഉള്ളൂ അമ്മേ എന്ന് ആനന്ദം പറഞ്ഞു. ആ സത്യം പറഞ്ഞാൽ ജീവിതത്തിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ ദിവസമായി ഇന്ന്. നിങ്ങൾ വീടിൻ്റെ പ്രമാണത്തിനും ഇതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് എന്നെ നിർബന്ധിച്ചിരിക്കുകയായിരുന്നില്ലേ? ഞാൻ പരമാവധി ഒഴിഞ്ഞു മാറി എന്ന് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിൽ കാണും. എന്തോ പ്രശ്നമുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും അല്ലേ? അതുകൊണ്ടാണ് അമ്മ പിടിതരാതെ നിൽക്കുന്നതെന്ന്. ഏ അപ്പോൾ എല്ലാവരും പരസ്പരം ഇങ്ങനെ നോക്കുവാണ് കേട്ടോ. അതെ, പ്രശ്നമുണ്ട് എന്ന് അച്ഛമ്മ ഇങ്ങനെ പറയാണ്. ആ പ്രശ്നം ചെറുതല്ലതാനും. അതെന്താമേ ആ പ്രശ്നം? ആ അതിലേക്ക് ഞാൻ വരാം. ഇന്നലെ രാത്രിയും കൂടി ഞാൻ പ്രാർത്ഥിച്ചതാ എന്നെ അങ്ങോട്ടേക്കൊന്ന് വിളിക്കാനായിട്ട്. കാരണം ഈ ഒരു സിറ്റുവേഷൻ എനിക്ക് തരണം ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ എന്നെ ഈ നിങ്ങളെ എല്ലാ കാര്യങ്ങളും അറിയിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്നെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്നത്. ഇന്ന് കഴിഞ്ഞ ഏത് നിമിഷവും ഇനി എനിക്ക് മടങ്ങിപ്പോകാം. അമ്മ എന്തൊക്കെയാ പറയുന്നത് എന്ന് നന്ദിത ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ഇത്രയും നാളുകൾ ഞാൻ ആ ഒരു ഇത്രയും നാൾ ഞാൻ അനുഭവിച്ച ദുഃഖങ്ങളും വെപ്രാളവും പേടിയൊന്നും ഇന്നത്തെ ഈ വെപ്രാളത്തിൻ്റെ അത്രയൊന്നും വരില്ല. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഒരു തരത്തിലും ഞാൻ അറിഞ്ഞുകൊണ്ടുള്ളതല്ല എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. ഞാനല്ല അതിൻ്റെ ഉത്തരവാദി. ഇത്ര ഒന്നും പറയാതെ തന്നെ എല്ലാം ഒറ്റയടിക്ക് മുഖവരയില്ലാതെ പറയാമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ എനിക്കതിന് ആവില്ല. എന്താണ് ഞാനിതിനെ ഒഴിഞ്ഞു മാറിയതിൻ്റെ കാരണം എന്ന് നിങ്ങൾക്കറിയാവോ? നിങ്ങൾ ഈ പ്രമാണം ആവശ്യപ്പെടുമ്പോൾ ഇതൊന്നും എനിക്കോ നിങ്ങൾക്കോ അവകാശപ്പെട്ടതല്ല. ഇത് കേട്ട അച്യുതനും ആനന്ദനും നന്ദിതനും രാജശ്രീയും അലോകവും ഒക്കെ കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക. അമ്മ എന്തേ ഈ പറഞ്ഞു വരുന്നത്? ഈ വീടും വസ്തുവൊക്കെ ഗോമതിക്കുള്ളതാണ്. എൻ്റെ പൊന്നോ ചങ്ക് തകർക്കുന്ന ആ വാർത്ത. ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ എല്ലാവരും. അതെ, ഇത് ഞാൻ ചെയ്തതല്ല, നിങ്ങളുടെ അച്ഛൻ ചെയ്തു വെച്ചിട്ട് പോയതാ. നിങ്ങൾക്ക് ഇവിടെ ഒരു അവകാശവുമില്ല, ഒരു തരി അവകാശം നിങ്ങൾക്കിതിലില്ല. എനിക്കൊന്നും ചെയ്യാനും കഴിയില്ല. കമ്പനികൾ നിങ്ങളുടേതാണ്, അത് ഞാൻ സമ്മതിക്കുന്നു. ഗോമതിയോട് കാണിച്ച തെറ്റിൻ്റെ പ്രായശ്ചിത്തമായിട്ട് ബാക്കിയൊക്കെ അവൾക്കുമാണ് അദ്ദേഹം നീക്കി വെച്ചിരിക്കുന്നത്. വിൽപത്രം രജിസ്റ്റർ ചെയ്ത് എന്നെ ഏൽപ്പിച്ചിരുന്നു. എന്തെങ്കിലും ഒരു പ്രതിസന്ധി വരുമ്പോൾ മാത്രം ഒരു ഇത് എല്ലാവരുടെയും മുന്നിൽ വായിക്കണം എന്ന് പറഞ്ഞിട്ടാണ് എന്നെ ഏൽപ്പിച്ചത്. ഇങ്ങനെയൊരു പ്രതിസന്ധി ഉണ്ടാക്കിയത് നിങ്ങൾ തന്നെയാണ്. ഇനി നിങ്ങൾക്കിതിൻ്റെ കോപ്പി കാണണോ? എന്നാ വായിച്ചു നോക്ക് എന്നും പറഞ്ഞ് മൂന്ന് വിൽപത്രം മൂന്ന് പേരുടെ പേർക്കും അങ്ങ് കാണിച്ചു കൊടുത്തു കേട്ടോ. എന്തായാലും വല്ല കോപ്പിയായിരിക്കും കേട്ടോ. മൂന്ന് പേരും ഇങ്ങനെ പരസ്പരം ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഞെട്ടിത്തരിച്ച്. ഇല്ല, ഇത് പച്ചക്കള്ളമാണ്. നമ്മുടെ വസ്തുക്കൾ നിങ്ങളുടെ മോൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള നാടകമല്ലേ ഇത്? ആ അതല്ലേ, അങ്ങനെയല്ലേന്ന് എന്നും ചോദിച്ചുകൊണ്ട് അമ്മയ്ക്ക് നേരെ അലോക് പാഞ്ഞെടുക്കുകയാണ്. ഇത് കണ്ട അനന്തനോട് ഒറ്റയടിയായിരുന്നു അലോകിൻ്റെ കാരണത്തിനുണ്ട്. കാരണം ആ അമ്മയെ ഇല്ലാതാക്കാനാണ് ഇപ്പോൾ പോയത്. ശബ്ദം ശബ്ദം കേൾക്കരുത് അലോകനിൻ്റെ എന്ന് അനന്തൻ പറഞ്ഞു കേട്ടോ. എന്നിട്ട് അവരെ ഇതിങ്ങനെ നോക്കുക. അപ്പം അമ്മയല്ല, ഗോമതിയല്ല, നമ്മുടെ അച്ഛനാണല്ലേ നമ്മളെ ചതിച്ചത് എന്നിങ്ങനെ ചോദിക്കുകയാണ് അനന്ത് അച്യുതൻ. അപ്പോഴേക്കും അമ്മയാണോ ഈ ചതിക്ക് കൂട്ടുനിന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അല്ല, ഒരിക്കലുമല്ല. അമ്മയെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയാമേ, ഇതെങ്ങനെ സംഭവിച്ചു, നമുക്കിതെല്ലാം ഒന്ന് വ്യക്തമായിട്ട് കേൾക്കാം, എന്നിട്ട് ബാക്കി തീരുമാനമെടുക്കാം എന്ന് അനന്തൻ പറഞ്ഞപ്പോൾ ഗോമതിയുടെ അമ്മ പറഞ്ഞു, സാവകാശം ഞാൻ കുറച്ച് വെള്ളം കുടിക്കട്ടെ, എന്നിട്ട് എന്നിട്ട് ഞാൻ പറയാം. അനന്തൻ തന്നെ ഗോമതിയുടെ അമ്മയ്ക്ക് വെള്ളം എടുത്ത് കൊടുക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ കിടക്കുന്ന മിഥുനെയാണ്. മിഥുനെ പോലീസ് വന്ന് നോക്കുകയും, കാരണം മിഥുൻ ആ ഒരു പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല. എന്തായാലും പേഴ്സ് പേഴ്സും മൊബൈലും പേഴ്സും ആ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കൂടി പോലീസിനെ ഏൽപ്പിക്കുകയാണ് ഡോക്ടറും ഈ ബാലനെ ഏൽപ്പിച്ചതാണെന്നും പറഞ്ഞ്. എന്തായാലും പേഴ്സ് തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും മിത്രയാണ് അതിനകത്ത്. മിത്ര ഇവർക്കറിയില്ല കേട്ടോ, ഇവൻ്റെ കാമുകി ആയിരിക്കാം എന്നാണ് പറഞ്ഞത്. ഒരുപക്ഷേ സാക്ഷിയോ പ്രതിയോ ഒക്കെ ഇവളോ ആയിക്കൂടുന്നില്ലല്ലോ.
ഇവൾക്ക് പുതിയ കാമുകനെ കെട്ടിക്കാണും. ഏ രണ്ടും കൂടി ഇവനെ തീർക്കാൻ തീരുമാനിച്ചാണെങ്കിലോ? പക്ഷേ ഭാഗ്യം കൊണ്ട് ഇവൻ രക്ഷപ്പെട്ടാണെങ്കിലോ? നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പത്രത്തിൽ ഒരു പരസ്യം കൊടുത്താലോ ഇവൻ്റെ ഈ ഒരു ഫോട്ടോയൊക്കെ വെച്ചിട്ട്. അപ്പോഴേക്കും ഗോമതി സ്റ്റോഴ്സ് ബാലൻ അവിടെ വന്നതുകൊണ്ടാണ് ഇവൻ രക്ഷപ്പെട്ടത്. അത് ഉറപ്പിക്കാൻ വരട്ടെ, അയാൾ ഇതിൽ കക്ഷിയല്ലെന്ന് എങ്ങനെ ഉറപ്പിക്കാൻ പറ്റും? എന്തായാലും ഇതൊരു രസമുള്ള അന്വേഷണമായിരിക്കും എന്ന് പോലീസ് ഇങ്ങനെ പറയാണ്. മിഥുനാണേ ഒന്നും അറിയാതെ ഇങ്ങനെ കിടക്കുകയാണ്. നമ്മുടെ ഗോമതി ബാലന് ചായയൊക്കെ ആയിട്ട് വന്നു കേട്ടോ. ബാലൻ എന്തായാലും റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല. ഓ, നടുവിൻ്റെ വേദന മാറിയില്ല, ഒരു പിടുത്തമുണ്ട്. എന്നാൽ ഞാൻ പിള്ളേരെ വിളിക്കാം, ആശുപത്രി കൊണ്ടുപോകാം. അതൊന്നും വേണ്ട. വേണം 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 വേണ്ട ഗോമതി, ആശുപത്രി ഞാൻ പൊക്കോളാം, വെറുതെ നീ കുട്ടികളെ ബുദ്ധിമുട്ടിക്കണ്ട. ബാലേട്ടാ, ബാലേട്ടന് നല്ല ക്ഷീണവും വേദനയൊക്കെ ഉണ്ട്, വെറുതെ പ്രശ്നമാക്കണ്ട കേട്ടോ. എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, ആശുപത്രി പോയി വിശ്രമിച്ചാൽ ക്ലിയർ ആവുന്നതേ ഉള്ളൂ. അതെ, ബാലേട്ടൻ ഗോമതി സ്റ്റോഴ്സിൽ പോകാതിരിക്കണമെങ്കിൽ അതിന് തക്ക വേദനയുണ്ടെന്നല്ലേ? ആ അതെ, ആ വേദനയ്ക്ക് ഇന്നും നാളെയും കൊണ്ട് ഞാൻ പരിഹാരം ഉണ്ടാക്കും, കരുതിയിരുന്നോ ഗോമതി എന്ന് മനസ്സിലിങ്ങനെ പറയുകയാണ് ബാലൻ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. See you again, thank you.